നവകേരള സദസ്സിനോടനുബന്ധിച്ച് ഏറ്റുമാനൂരിൽ സംരംഭകത്വ കോൺക്ലേവ് സംഘടിപ്പിച്ചു. സംരംഭകത്വം നവകേരള സൃഷ്ടിക്ക് എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച കോൺക്ലേവ് മഹാത്മാഗാന്ധി സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ അരവിന്ദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
പുതിയ യുഗത്തിൽ എങ്ങനെയാണ് ഒരു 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 പ്രശ്നം ഉണ്ടാക്കാതെ തന്നെ ഒരു സമൂഹത്തിനെ നമ്മുടെ വരുതിക്ക് നിർത്താൻ പറ്റുക എന്നുള്ളതിന്റെ ഒരു എക്സാമ്പിൾ പറയുകയാണ്. അപ്പോൾ ഇവിടെ ചലഞ്ചസ് എന്ന് പറയുന്നത് നേരിട്ടുള്ള എനിമി മാത്രമല്ല, അതുണ്ട്, അതെപ്പോഴും ഉണ്ട്. പക്ഷേ നമ്മൾ കാണാത്ത ഇൻവിസിബിൾ എനിമീസ് എന്ന് പറയുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, അതുപോലെ ഇൻവിസിബിൾ ഇഷ്യൂസ് എന്നുള്ളത് അവിടെയാണ്. ഈ തൊഴിലാളി ക്ഷേമം എന്ന് നമ്മളിപ്പോൾ പറയുമ്പോഴേ ഈ കാര്യങ്ങളെ പൂർണ്ണമായും മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നുള്ളത് ഒരു വലിയ വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം ഈ രണ്ട് രീതിയിൽ നമ്മൾ ഇത്തരം കാര്യങ്ങളെ സമീപിക്കുമ്പോൾ രണ്ട് രീതിയിൽ സമീപിക്കേണ്ട ഒരു കാര്യം, ഒന്ന് തീർച്ചയായിട്ടും നമ്മുടെ വ്യവസ്ഥാപിതമായിട്ടുള്ള കാര്യങ്ങൾ. അത് തീർച്ചയായിട്ടും ഇന്നത്തെ അവസ്ഥയിൽ നമുക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ സാമ്പത്തിക അവസ്ഥ, നമ്മൾ അല്പം നല്ല രീതിയിൽ പുരോഗതി പ്രാപിച്ചതുകൊണ്ട് ഇനി അധികം ഒന്നും ആവശ്യമില്ല എന്നുള്ള പൊതുവിലുള്ള ഒരു ധാരണ, അതിനെ എങ്ങനെ നേരിടും എന്നുള്ളത്. സാമ്പത്തികമായിട്ട് താഴോട്ട് വരുമ്പോൾ ഏറ്റവും പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം താഴേക്കിടയിലുള്ള ആൾക്കാരെ ബാധിക്കുന്നു എന്നുള്ളത്.
ഏറ്റുമാനൂർ വ്യാപാര ഭവനിൽ നടന്ന കോൺക്ലേവിൽ വ്യവസായ വകുപ്പ് അഡീഷണൽ ഡയറക്ടർ ജി രാജീവ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ എം ബി ലവ്ലി വിഷയാവതരണം നടത്തി. വിജയപാത എന്ന വിഷയത്തിൽ ജോസ്കോ food products general manager C Sivaprasad സംസാരിച്ചു. വിവിധ സംരംഭകത്വ സഹായ പദ്ധതികളെക്കുറിച്ച് ജില്ലാ വ്യവസായ കേന്ദ്രം manager M Praveen, KFC AGM A C George, SBI AGM A Rakesh, Kerala bank DGM T P Joseph, Ettumanoor MSME Technology Development Centre training officer Anu P Raj എന്നിവർ ചർച്ചകൾക്ക് നേതൃത്വം നൽകി. മഹാത്മാഗാന്ധി സർവകലാശാല Business Innovation and Incubation Centre Director Doctor E K Radhakrishnan യുവ സംരംഭകത്വം എന്ന വിഷയം അവതരിപ്പിച്ചു. ഒരു തദ്ദേശ സ്വയംഭരണം ഒരു ആശയം എന്ന വിഷയത്തിൽ കെ ഡിസ്ക് കൺസൾട്ടന്റ് പി ജയരാജ് അവതരണം നടത്തി. പാനൽ ചർച്ചയിൽ വ്യവസായ വാണിജ്യ വകുപ്പ് അഡീഷണൽ ഡയറക്ടർ ജി രാജീവ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് IKM domain expert Rajesh T Varghese, മലിനീകരണ നിയന്ത്രണ board assistant engineer K S Haritha, deputy commissioner C Bijukumar, assistant engineer Shyam P Parameswaran, Ettumanoor circle food safety officer doctor Thereslin Louis, ജില്ലാ labour officer M Jayasree, legal metrology flying squad inspector E G Sadanandan, ജില്ലാ fire officer Reji Kuriakose, factories and boilers inspector P Jiju, ജില്ലാ ടൗൺ പ്ലാനർ ജിനുമോൾ വർഗീസ് തുടങ്ങിയവർ ചർച്ചകളിൽ പങ്കെടുത്തു.